എൻ്റെ ഈ കൊന്തയാണ് സത്യം, അയാൾ അനുഭവിച്ചിരിക്കും. ചെയ്യാത്ത തെറ്റിന് PC ജോർജിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ PC ജോർജിന്റെ ഭാര്യ ഉഷ പറഞ്ഞ വാക്കുകളാണിത്. സത്യത്തിൽ അത് അക്ഷരം പ്രതി സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പിണറായി മകളും അനുഭവിക്കുന്ന ഈ ഒരു തിരിച്ചടി കാണുമ്പോൾ, ഈ പ്രതിസന്ധികൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അന്ന് അത്രമാത്രം വേദനയോടെയാണ് PC ജോർജിന്റെ ഭാര്യ ഉഷ പറഞ്ഞത്. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാണ്, ആ ദൈവം കൃത്യമായ കണക്കുകൾ തിരിച്ചു നൽകുക തന്നെ ചെയ്യുമെന്ന്. അത് കൃത്യമായി സംഭവിച്ചിരിക്കുന്നു. അതുപോലെ തന്നെയാണ് സ്വപ്ന സുരേഷും. മകൾക്ക് വേണ്ടി ആരെയും എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരാളാണ് പിണറായി വിജയൻ എന്ന പല ആവർത്തി സ്വപ്ന സുരേഷ് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ജീവിക്കാൻ അനുവദിക്കാതെ സ്വപ്ന സുരേഷിനെ തുരത്തി ഓടിക്കാൻ പിണറായി കാണിച്ച കാര്യങ്ങൾ അതോരോന്നായി എണ്ണി എണ്ണി അവർ പറഞ്ഞിട്ടുണ്ട്. സ്വർണ്ണക്കടത്ത് കേസ് വന്നപ്പോഴും തന്നെ മാത്രം പ്രതിയാക്കിക്കൊണ്ട് അതിനൊപ്പം നിന്നവർ രക്ഷപ്പെടാൻ കാണിച്ച നാടകങ്ങളൊക്കെ ഒരു 100 ആവർത്തി സ്വപ്ന സുരേഷ് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. വീണ വിജയനാണ് എല്ലാത്തിൻ്റെ ബിഗ് ഫിഷ് എന്ന സ്വപ്ന സുരേഷ് ആവർത്തിക്കും പറയുമ്പോഴും വീണ സന്തോഷവതിയായിരുന്നു. കാരണം താൻ പിണറായി വിജയന്റെ മകളാണ്, കേരളം ഭരിക്കുന്ന ഇരട്ടച്ചങ്കന്റെ മകളാണ്, തന്നെ തൊടാൻ ആർക്കും കഴിയില്ല എന്ന പിണറായി വിജയന്റെ മകളുടെ അഹങ്കാരത്തിനാണ് ഇപ്പോൾ എക്സാലോജിക് കമ്പനി വഴിയും മാസപ്പടി വഴിയും ഷോൺ ജോർജ്, മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ളവർ എട്ടിൻ്റെ പണി പിണറായിക്കും മകൾക്കും കൊടുത്തിരിക്കുന്നത്. മകളിലൂടെ പിണറായിയും പിടിക്കപ്പെടും അല്ലെങ്കിൽ അഴിക്കുള്ളിലേക്കാകും എന്നൊക്കെയുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇതിലെ വിദഗ്ധർ പറയുന്നത്. മറ്റൊരാൾ അച്ചു ഉമ്മനാണ്. കേരളത്തിന്റെ ജനകീയനായ മുഖ്യമന്ത്രിയായിരുന്ന, ജനങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയ ജീവിതം ഉഴിഞ്ഞുവച്ച, ജനങ്ങളാണ് തന്നെ ജയിപ്പിച്ചതായെന്ന പൂർണ്ണ ബോധ്യമുണ്ടായിട്ട് അവർക്ക് വേണ്ടി ജീവിച്ചു മരിച്ച ഒരു നേതാവ് ഉമ്മൻചാണ്ടി. കേരളത്തിന്റെ ഉമ്മൻചാണ്ടി, അല്ലെങ്കിൽ കേരള ജനതയുടെ ചാണ്ടി സാറ്. അദ്ദേഹത്തിന്റെ മകളാണ് അച്ചു ഉമ്മൻ. പുതുപ്പള്ളിയിൽ അച്ചു ഉമ്മന്റെ സഹോദരൻ ചാണ്ടി ഉമ്മൻ മത്സര രംഗത്തിറങ്ങിയപ്പോൾ സൈബർ സഖാക്കൾ അന്ന് അച്ചു ഉമ്മനെതിരെ അഴിച്ചുവിട്ട സൈബർ ആക്രമണങ്ങൾ അച്ചു ഉമ്മന്റെ ജോലിയെയും ജീവിതത്തെയും ഇഴ കീറി വലിച്ചു കീറി പുറത്തിട്ട അവരുടെ സൈബർ പോരാളികൾ. വീണ വിജയനെ പോലെ മൗനവ്രതത്തിലായിരുന്നില്ല അച്ചു ഉമ്മൻ. തനിക്കെതിരെ വന്ന ആരോപണങ്ങൾ കൃത്യമായി മറുപടി പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ മുന്നോട്ട് പോയത്.
മിണ്ടാത്തവർക്ക്, മൗനം പാലിക്കുന്നവർക്കൊക്കെ ഒരു നാൾ തിരിച്ചടി സംഭവിക്കുക തന്നെ ചെയ്യുമെന്ന ഉറച്ച നിലപാടോടെ അന്ന് അച്ചു ഉമ്മൻ പറഞ്ഞത് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു. PC ജോർജിന്റെ ഭാര്യയും സ്വപ്നയും അച്ചു ഉമ്മനും ഒക്കെ പിണറായിക്കും മകൾക്കും കൊടുത്ത ശാപവാക്കുകൾ, അവരുടെയൊക്കെ മാനസിക ദുഃഖങ്ങൾ ഒക്കെ അവരെയൊക്കെ വേദനിപ്പിച്ചതിന്റെ ഫലം തന്നെയാണ് ഇപ്പോൾ പിണറായി മകളും ഈ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും സ്ത്രീ ശാപം അത് നന്നായി ഈ മൂന്ന് സ്ത്രീകളുടെ ശാപവും ഏറ്റിട്ടുണ്ട്. മാത്രമല്ല, കേരളത്തിൽ പെൻഷൻ വാങ്ങി, തുച്ഛമായ പെൻഷൻ വാങ്ങി ജീവിക്കുന്ന നിരവധി അമ്മമാരുണ്ട്. അവർക്കൊന്നും പെൻഷൻ പോലും കൊടുക്കാതെ പിണറായി ധൂർത്തടിച്ച്, പിണറായി സർക്കാരും ധൂർത്തടിച്ച ജനങ്ങളുടെ പണം പോലും കൊടുക്കാതെ പിച്ചച്ചട്ടിയുമായി തെരുവിലിറങ്ങിയ നിരവധി പേർ കേരളത്തിലുണ്ട്. അവരുടെയൊക്കെ ശാപം തന്നെയാണ് ഇപ്പോൾ പിണറായിയുടെയും മകളുടെയും തലയ്ക്ക് എക്സാലോജിക്ക് വഴിയും മാസപ്പടിയും വഴിയുമൊക്കെ വീണിരിക്കുന്നത്. എന്തായാലും സ്വപ്ന സുരേഷിന് ഏറെ സന്തോഷം തന്നെയാണ്. കാരണം അവർ അനുഭവിച്ചതിന്റെ ഇരട്ടി വേദനയാണ് ഇപ്പോൾ ക്ലിഫ് ഹൗസിലിരുന്ന ആ വീട്ടിലിരുന്ന പിണറായി അനുഭവിക്കുന്നത്. അച്ഛനുറങ്ങാത്തൊരു വീടായി ക്ലിഫ് ഹൗസ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. വീണയുടെ കയ്യിൽ എപ്പോഴാണ് വിലങ്ങ് വീഴാൻ പോകുന്നത് എന്നുള്ള ഭയത്തിൽ ഓരോ ദിനവും ഓരോ രാത്രിയും ഉറങ്ങാതെ തള്ളി നീക്കുകയാണ് പിണറായി വിജയൻ. എന്തായാലും അങ്ങനെ ഒരു ദിവസം ഉണ്ടാകുമോ എന്ന് വീണയും ആശങ്കപ്പെടാതിരിക്കുന്നില്ല. കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്.